Hi all, welcome to our Miaani Kitchen. ഞാനിന്നിവിടെ ഒരു പുലാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. Aloo Pulao, ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു പുലാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനൊരു 3-4 ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചെറുതായതുകൊണ്ടാണ് ഒരു 4 എടുത്തത്. വലുതാണെങ്കിൽ ഒരു 2 എണ്ണമൊക്കെ എടുത്താൽ മതി. കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരി കഴുകി വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ നമുക്ക് വെള്ളത്തിൽ കുതിർത്തെടുക്കണം. അപ്പം ഇത് ഏകദേശം ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉള്ളിയൊക്കെ വറുത്തെടുക്കണം. അത് പുറകെ നോക്കാം. അതിനു മുമ്പ് നമുക്ക് ഈ ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളത്തിന് നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കണം. ഞാനിപ്പം ഈ പാത്രത്തിന് ഒരു പാത്രം അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പാത്രത്തിന് 1.5 പാത്രം വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിൽ നമുക്ക് കുറച്ച് മസാലകൾ ഇട്ടിട്ട് ഇതൊന്ന് തിളയ്ക്കാൻ വെക്കണം. അപ്പോൾ ഇതിലേക്ക് ഒരു തേജ് പത്ത ഇടാം. ഇതിലേക്ക് എന്തൊക്കെ ഇടുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു കുറച്ച് വെളുത്തുള്ളി ഇതിങ്ങനെ തന്നെ ഇട്ടേക്കാം മുഴുവനോടെ. ഒരു കഷ്ണം കറുവപ്പട്ട, ഒരു വലിയ ഏലക്ക, 2 ചെറിയ ഏലക്ക, പിന്നെ ഇതിനകത്ത് ഒരു ഈ സ്റ്റാർ മസാലയില്ലേ ഇതൊരെണ്ണം. ഇതിലുള്ളത് കുറച്ച് പെരിഞ്ജീരകം അര സ്പൂണ്, അര സ്പൂണ് ചെറിയ ജീരകം, ഒരു 10-12 കുരുമുളക്, ഇതെല്ലാം കൂടെ ഇതിലേക്കിടാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പുതിനയില, കുറച്ച് മല്ലിയില. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീരും കൂടെ ഒഴിക്കാം. അപ്പോൾ ഈ 1.5 പാത്രം വെള്ളമാണ്. ഇത് നമുക്ക് ആദ്യം ഒന്ന് തിളപ്പിച്ച് കൊണ്ടുവരാം. നമ്മൾ ചോറിന് വേണ്ടി വെച്ച വെള്ളത്തിലേക്ക് ഒരു അര സ്പൂണ് മുഴുവനുള്ള മല്ലിയും കൂടെ ഇടണേ. അത് ഞാൻ മറന്നു പോയിരുന്നു. മല്ലി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണയിലേക്ക് നമുക്ക് സവാള അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ഇതൊരു 2 ചെറിയ സവാളയാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്. കനം കുറച്ച് സ്ലൈസ് ആക്കിയിട്ട് അരിഞ്ഞിരിക്കുന്നത്. ഇത് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇത് നമുക്കൊന്ന് ബ്രൗൺ കളർ ആകുന്നവരെ വറുത്ത് കോരിയെടുക്കണം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ സവാള പെട്ടെന്ന് വാടിക്കിട്ടും.
സവാള വറുത്തെടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. നമുക്ക് ഈ സവാള വറുത്ത് കോരിയിട്ട് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ ഉള്ളി ബ്രൗൺ നിറമായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. നമുക്കൊരു ബൗളിലേക്ക് കോരി മാറ്റാം. ഇതിൻ്റെ എണ്ണ നമുക്കിനി ആവശ്യമുണ്ട്. ഉള്ളി കോരി മാറ്റിയിട്ട് ആ എണ്ണയിൽ തന്നെ നമുക്ക് ബാക്കി ഇനി തയ്യാറാക്കിയെടുക്കണം മസാലയൊക്കെ. ഉള്ളി കോരി മാറ്റി അതേ എണ്ണയിലേക്ക് നമുക്ക് ഒരു സർവ്വസുഗന്ധിയുടെ ഇല ഇടാം. കുറച്ചൊരു 1/4 സ്പൂണ് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഒന്ന് ചൂടാവട്ടെ. ജീരകം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിട്ട് വഴറ്റിയെടുക്കാം. ഇതൊരു ചെറുതായിട്ട് ഗോൾഡൻ കളർ ആകുന്നത് വരെ നമുക്ക് ഈ എണ്ണയിലിട്ട് വഴറ്റിയെടുക്കണം. ഉരുളക്കിഴങ്ങൊന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് ചെറിയ സ്പൂണാണ്, അതിന് ഒരു 1.5 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അടുത്ത നമുക്ക് 2 പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇവിടെ പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ ഇതുവരെ ഉപ്പിട്ടിട്ടില്ല. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചോറിനും കൂടെ വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 0.75 സ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്.
നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയില്ലേ, ഇതിൽ നിന്ന് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അതിൻ്റെ ഒരു പാതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണ് ഗരം മസാല. അതും കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. നമ്മുടെ തക്കാളിയും എല്ലാം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മസാലകളൊക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് വെച്ചിരുന്നില്ലേ, ഈ വെള്ളം നമുക്ക് അരിച്ച് ഈ ഉരുളക്കിഴങ്ങിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ മസാലകളൊന്നും വീഴാതെ വെള്ളം മാത്രം അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം ഒന്ന് തിളയ്ക്കണം. തിളച്ചിട്ട് വേണം നമുക്ക് അരി ഇട്ട് കൊടുക്കാനായിട്ട്. വെള്ളം തിളച്ച് വരട്ടെ. വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു മുറി നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. അപ്പം അരിയൊക്കെ ഇടുമ്പോൾ ചോറ് ഒട്ടിപ്പിടിക്കാതെ വെന്ത് കിട്ടും. ഇനി നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അരമണിക്കൂറോളം കുതിർത്ത് വെച്ച അരിയാണ് ഇത്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് 2 പച്ചമുളക് മുഴുവൻ ഇതിൻ്റെ മുകളിൽ വെക്കാം. ഇനി അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 6-7 മിനിറ്റ് കൊണ്ട് നമുക്ക് ചോറ് വെന്ത് കിട്ടും. നമുക്ക് പുലാവ് ഒന്ന് തുറന്ന് നോക്കാം. ഒരു 7-8 മിനിറ്റ് ആയിട്ടുണ്ട് വെച്ചിട്ട്. വെള്ളമൊക്കെ വറ്റി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ വറുത്ത് വെച്ച ഉള്ളി കുറച്ചിവിടെ ബാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇത് കുറച്ച് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം അതിൻ്റെ മുകളിലേക്ക്. ഒരു സ്പൂണ് നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് മല്ലിയില അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഒരു 2-3 മിനിറ്റും കൂടെ നമുക്കിങ്ങനെ ലോ ഫ്ലെയിമിൽ തന്നെ അടച്ചു വെക്കാം. ഒരു 2-3 മിനിറ്റും കൂടെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കാം. നമുക്ക് തുറന്ന് നോക്കാം പുലാവ്. നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. എന്താ മണം, അടിപൊളി. നല്ലോണം വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് സെർവ് ചെയ്യാവേ പ്ലേറ്റിലേക്ക്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള Aloo Pulao ഇവിടെ റെഡി ആയിട്ടുണ്ട്. സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മണം, നെയ്യുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു സാലഡും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുക്കുംബറും സവാളയും പച്ചമുളകും മല്ലിയിലൊക്കെ ഇട്ടിട്ട് നല്ലൊരു സാലഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. അപ്പം ഈ സിമ്പിളായിട്ടുള്ള പുലാവിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പം ഇഷ്ടമായെങ്കിൽ എല്ലാവരും തയ്യാറാക്കി നോക്കണം. അപ്പം നമുക്ക് വീണ്ടും സിമ്പിൾ റെസിപ്പിയുമായി Miaani Kitchen-ൽ കാണാം. Thanks for watching the video. Bye.